ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി വിതരണം നടത്തുന്നതിന് തയ്യാറെടുത്ത് വാരപ്പെട്ടി പഞ്ചായത്ത്. കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതിയായ ഓണക്കനി CDS തല ഉദ്ഘാടനം പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
ഇത്തവണത്തെ ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി നടത്തുന്നതിന് വാരപ്പെട്ടി പഞ്ചായത്ത് നേതൃത്വം നൽകി വിപുലമായ രീതിയിൽ കൃഷി നടത്താൻ ഒരുങ്ങുന്നു. പഞ്ചായത്തിലെ വിപണിയിൽ ഇവ എത്തിച്ച് വിപണി വില പിടിച്ചു നിർത്തുന്നതിനായിട്ടാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതിയായ ഓണക്കനി പദ്ധതിയുടെ CDS തല ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ കാവുമ്പടിയിൽ നടന്നു. വിസ്മയ JLG ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണ് പിടവൂരിൽ കൃഷി ആരംഭിക്കുന്നത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ചെറുകിട നാമമാത്ര കർഷകരെ ഈ കൃഷിയിലേക്ക് കൂടുതൽ കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ കുടുംബശ്രീയും മറ്റ് സംഘടനകളും കൂടി ഈ പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ പൂ കൃഷിയും ചെയ്തുകൊണ്ട് വാരപ്പെട്ടി ഓണമാക്കി മാറ്റുന്നതിനുള്ള, ഈ ദേശീയ ഉത്സവം വാരപ്പെട്ടിയുടെ പ്രത്യേക ഓണമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വാരപ്പെട്ടി CDS chairperson Dhanya സന്തോഷിന്റെ അധ്യക്ഷതയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ്, വികസനകാര്യ standing committee chairman M S Benny, panchayat അംഗം ഷജി ബസി, മുൻ പഞ്ചായത്ത് അംഗം ശുഭ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CDS vice chairperson Bindu Unni, CDS members, CDS accountant, ward ADS അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.